ഹായ്, ഇന്നെന്താ പരിപാടി എന്നല്ലേ? ഇന്ന് ഇക്കാട വക ഒരു ചില്ലി ചിക്കൻ ആയാലോ? അതും സ്പെഷ്യലാണ്, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാത്തിനും ടേസ്റ്റാണെന്നാണ് ഞാൻ പറയുന്നതെങ്കിലും ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം എന്തൊക്കെയാണെന്ന് നോക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചിക്കനിലേക്ക് 2 മുട്ട, മുളക് പൊടി, കോൺഫ്ലവർ, മഞ്ഞപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് നല്ലതുപോലെ ചതച്ചത്. പിന്നെ കളർ ഇച്ചിരി ഇടുന്നുണ്ട് കേട്ടോ, അത് നിങ്ങൾക്ക് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇത് ഇച്ചിരി കളർ ഞങ്ങൾ ഇട്ടെന്നേ ഉള്ളൂ. പിന്നെ നാരങ്ങയുടെ നീര് പിഴിഞ്ഞത്, അരിപ്പൊടി ആവശ്യത്തിന് മതി, ആവശ്യത്തിന് മതി. പിന്നെ വറ്റൽ മുളക് ചതച്ചത്, ചിക്കൻ മസാല, ഉപ്പ്. ഇത് ഇത്ര ഇട്ടാണ് നമുക്ക് ഈ ഫ്രൈ ചെയ്യാൻ വേണ്ടി. ഇത് ഇത്ര ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം.
അപ്പൊ മിക്സ് ചെയ്യുന്നുണ്ടല്ലോ. ഉപ്പിട്ടാ നല്ല മിക്സ്.
കൈയൊന്നും ശരി, കുഴപ്പമില്ല.
എരിയത്തെ കൈ.
1.5 മണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് പൊരിച്ചെടുക്കാം. ഇപ്പോഴത്തെ എണ്ണയുടെ റേറ്റൊക്കെ അറിയാലോ, അതനുസരിച്ച് വേണം എണ്ണ ഒഴിച്ച് പൊരിച്ചെടുക്കാൻ. ഇല്ലെങ്കിൽ തലക്കിടിയും കിട്ടി ഓടേണ്ടി വരും. അപ്പോൾ ഇത് നല്ലതുപോലെ
അപ്പോൾ ഇത് വലിയ നമ്മൾ കഴിക്കാൻ വേണ്ടിയുള്ള പൊരിയലൊന്നും പൊരിക്കണ്ട, ചെറുതായിട്ടൊന്ന് മൂത്താൽ മതി കേട്ടോ. ഇതൊന്ന് ചില്ലി ചിക്കന് വേണ്ടിയല്ലേ, അപ്പോൾ നമ്മൾ അല്ലാതെയും കൂടെ ഒന്ന് വേവിക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അതൊന്ന് മാറ്റി വെച്ച ശേഷം ഇനി ചില്ലി ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങളാണ്: കപ്പ ഉള്ളി, ക്യാപ്സിക്കോ, കുരുമുളക്, ഗരം മസാല, മല്ലിയില. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വേണ്ടത് കുരുമുളകാണ്. ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവാള ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം.
ചൂടാന് ശേഷം സവാള.
ഞാനൊരു ലോങ് വീഡിയോ ഇടാനാണ്, അപ്പോൾ ഒരുപാടങ്ങ് ലോങ് വീഡിയോയ്ക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഇടുന്നത്. പിഴച്ചിൽ കാണും, എല്ലാവരും ഒന്ന് സഹകരിക്കുക. എനിക്കറിയത്തില്ല ഇതെങ്ങനെയാണ് ഇടുന്നതെന്ന്. അപ്പം കൊച്ചുള്ളി ഒന്ന് ചെറുതായിട്ട് വഴന്നതിന് ശേഷം അതിലേക്ക് ഉപ്പിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. എൻ്റെ ഇക്കാടെ റെസിപ്പിയാണേ. ഇക്കാണ് ഈ ചില്ലി ചിക്കൻ വെക്കുന്നത് കേട്ടോ, നല്ല ടേസ്റ്റാണേ. ഒന്ന് വഴന്നതിന് ശേഷം അതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് നല്ലതുപോലെ ഇളക്കാം.
ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക. പൊരിച്ച് മാറ്റി വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുത്ത് അതൊന്ന് കുറേ സമയം എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണേ. ഒരുപാട് നേരം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് നമുക്കതൊന്ന് സെറ്റാക്കി വെക്കണം. കാരണം ക്യാപ്സിക്കോടെയൊക്കെ ആ ഒരു സ്മെല്ല് ആ ചിക്കനിലേക്ക് ഒന്ന് പിടിക്കണേ. അതിന് വേണ്ടിയാണ് നമ്മൾ ഒരുപാട് നേരം ഒന്ന് ഇളക്കുന്നത്.
മതി, ഓഫ് ചെയ്തോ, കുക്കറൊന്ന് ഓഫ് ചെയ്ത്.
ഇത് നല്ലതുപോലെ വെന്തതിന് ശേഷം അതിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ച് ചില്ലി സോസ്, അത് ആവശ്യത്തിന് എരിക്ക് ആവശ്യമായ അനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാമേ. ചില്ലി സോസ് ഒഴിച്ച് അതും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മളതിലേക്കൊരു ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
കറി മസാല, കുരുമുളക്, കുറച്ച് മല്ലിയില ഇട്ട് നല്ല വൃത്തിയാണ് ഒരിളക്ക് ഇളക്കി എല്ലാം മിക്സ് ചെയ്യും.
അപ്പം ഇതെല്ലാം ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ അടച്ച് വെക്കാനുള്ള പാത്രം തിരക്കി പോയിട്ടുണ്ട്, ഇതുവരയ്ക്കും കിട്ടിയിട്ടില്ല. അഥവാ കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടച്ച് വെക്കാമായിരുന്നു. പക്ഷേ ഇതുവരയ്ക്കും കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഇളക്കിളക്കുന്നത്. അപ്പം പാത്രം എടുത്തുകൊണ്ട് വരാൻ പോയ ആളെ ഇതുവരയ്ക്കും കണ്ടിട്ടില്ല.
നമ്മൾ വീഡിയോ എടുക്ക അടച്ചിട്.
ഓക്കെ, പാത്രം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു ഒന്നൊന്നര ഇളപ്പ് ഇളക്കിയത്. പാത്രം കെട്ടി അത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. തീ കുറച്ചാണ് വേവിക്കേണ്ടത്.
ശേഷം
അപ്പോൾ അടച്ച് വെച്ച് വേവിച്ച് നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് തുറന്ന് നോക്കിയപ്പോൾ നല്ലതുപോലെ വറ്റി അതിൻ്റെ ആ ഒരു സ്മെല്ലും എല്ലാം വന്നു. അപ്പോൾ നമുക്ക് അടുത്തത് ഇതിൻ്റെ മുതലാളി പറയുന്നത് നോക്കാം എന്തൊക്കെയാണെന്ന്.
നല്ല പോലെ ഒരു ഇളക്കി ഇളക്കി ഇളക്കിയതിന് ശേഷം ഒരു നുള്ള് പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മണ്ടേ കൂടെ ഒന്ന് വീത്തി കൊടുക്കുക. വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലാണ്, ആരും വെളിച്ചെണ്ണ കൂടുതൽ എടുക്കണ്ട. അതിന് ശേഷം ബാക്കി മല്ലിയില ഇട്ട് നല്ല വൃത്തിയാണ് ഒരു ഇളക്കി ഇളക്കി തീ ഓഫ് ചെയ്ത് അടച്ചങ്ങ് വെക്കുക. Chicken chilli ready.
അപ്പോൾ ചിക്കൻ ചില്ലി റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇക്ക വെക്കുന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.